ആരോഗ്യത്തിൻ്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ നമ്മളതിനെ അസസ് ചെയ്യുമ്പോൾ എപ്പോഴും കമ്പാരറ്റീവായിട്ടാണല്ലോ പറയാറ്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ സ്റ്റാ അതിൻ്റെ നമ്മുടെ മോർട്ടാലിറ്റി സ്റ്റാറ്റിസ്റ്റിക്സും എല്ലാം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നില ഭേദപ്പെട്ടതാണെന്ന് പറയാം. ആ പക്ഷെ അതിൽ രണ്ട് കവിയാറ്റ്സ് ഉണ്ട്. ഒന്ന്, മറ്റ് പല സംസ്ഥാനങ്ങളും വളരെ വേഗം ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത് നമ്മുടെ ഒരു വലിയ എക്സോൾട്ടഡ് സ്റ്റാറ്റസ് അധികം കാലം ചിലപ്പോൾ നിലനിന്നിരിക്കും. തമിഴ്നാട് ഫോർ ഇൻസ്റ്റൻസ്, ഗോവ ഓൾറെഡി പല കാര്യങ്ങളിലും ബെറ്ററാണ്, പക്ഷെ അതൊരു വളരെ ചെറിയ സംസ്ഥാനമാണ്. Himachal of all states interestingly northern സ്റ്റേറ്റാണ്, പക്ഷെ ഭയങ്കരമായിട്ട് ഹെൽത്തിൽ മുന്നോട്ട് വരുന്നുണ്ട്. ആ അങ്ങനെയൊക്കെയുള്ളത് നമ്മൾ കൺസിഡർ ചെയ്യണം. പിന്നെ രണ്ടാമത് പറയേണ്ടത്, കേരളം നമ്മൾ നോക്കേണ്ടത് പലപ്പോഴും മറ്റ് സംസ്ഥാനങ്ങളുമായിട്ടാണോ കമ്പയർ ചെയ്യേണ്ടത്, അതോ ഒരു ഉദാഹരണം പറഞ്ഞാൽ ശ്രീലങ്ക അല്ലെങ്കിൽ മറ്റ് സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളെ പോലെ ഇപ്പോൾ തായ്ലൻഡോ മലേഷ്യയോ അവരുമായിട്ടാണോ? കാരണം മറ്റ് പല കാര്യങ്ങളും നമുക്ക് അവരുമായിട്ട് സാമ്യമുണ്ട്. ഇപ്പോൾ എഡ്യൂക്കേഷൻ ലെവൽസും അങ്ങനെയൊക്കെ അവിടെ നോക്കുമ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ കുറേയും കൂടി ഒരു ബെറ്റർ ഹെൽത്തിലേക്ക് എത്തേണ്ടതാണ്. അത് മാത്രമല്ല, നമ്മളെത്തിയ സ്റ്റാറ്റസിൽ നിന്ന് ചെറിയ ചെറിയ പുറകോട്ട് പോക്ക്, ഇപ്പോൾ പല രോഗങ്ങളും ഇല്ലാതിരുന്ന രോഗങ്ങൾ തിരിച്ചു വരിക, പിന്നെ ക്രോണിക് ഡിസീസസിൻ്റെ ആധിക്യം, ഇപ്പോൾ ഏജിങ്ങിൻ്റെ ഇഫക്റ്റ്, അങ്ങനെയൊക്കെയുള്ള പലതും നമുക്ക് പലപ്പോഴും നേരിടാൻ പ്രയാസപ്പെടുന്ന പോലെ നമുക്ക് തോന്നും നമ്മുടെ ഹെൽത്ത് സിസ്റ്റം അല്ലെങ്കിൽ നമ്മുടെ സമൂഹം. അതിന് പല സ്കോളേഴ്സും അതിനെ സെക്കൻഡ് ജനറേഷൻ പ്രോബ്ലംസ് എന്ന് പറയാറുണ്ട്. അതായത് ഫസ്റ്റ് ജനറേഷൻ പ്രോബ്ലംസ് എന്ന് പറഞ്ഞാൽ മരണനിരക്ക് കുറയ്ക്കുക, ജനന നിരക്ക് കാര്യമായിട്ട് ഉയരാതെ നിർത്തുക, അങ്ങനെ ക്വാളിറ്റി ഓഫ് കുറച്ചുകൂടെ length of I mean expectation of life കൂട്ടുക എന്നുള്ള ആ കാര്യം നമ്മൾ കുറേയൊക്കെ സാധിച്ചിട്ടുണ്ടെന്ന് പറയാം. പക്ഷേ അതുകൊണ്ടുണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ട്, പ്രോബ്ലംസ് ഓഫ് ഏജിങ്, അങ്ങനെ ക്രോണിക് ഡിസീസ്, അവയും അതോടൊപ്പം തന്നെ ഈ തിരിച്ചു വരുന്ന ഇൻഫെക്ഷ്യസ് ഡിസീസസും എല്ലാം നമ്മളെ അലട്ടുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ശരിയായൊരു പരിഹാരം കാണാൻ കഴിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. അപ്പം അതാണ് നമ്മുടെ ഒരു ചുരുക്കി പറഞ്ഞാലുള്ള അവസ്ഥ. അതോടുകൂടി പിന്നെ സാമ്പത്തികമായ ചില പ്രശ്നങ്ങളുണ്ട്. ഇപ്പം നമ്മുടെ സ്റ്റേ നമുക്ക് തന്നെ അറിയാം, ഹെൽത്ത് കെയറിൻ്റെ കോസ്റ്റ് താങ്ങാൻ കഴിയുന്ന കുടുംബങ്ങളുടെ ഒരു ശതമാനം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പം പലരും വളരെ പ്രയാസപ്പെട്ടാണ് അവരുടെ ഹെൽത്ത് പ്രോബ്ലംസിനെ മീറ്റ് ചെയ്യുന്നത്. അതിനുള്ള സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ട്.